നമസ്കാരം. അതായത് 2019 കോവിഡ് ലോകം മുഴുക്കെ പടർന്നു പിടിച്ചു. അത് കാരണം അത് വൈറസ് തന്നെ പകർത്തുന്ന ഒരു രോഗമാണ്, വൈറൽ ഡിസീസാണ്. ഇത് നാച്ചുറൽ ഡിസീസേ അല്ല, ഇത് മാൻമെയ്ഡ് ഡിസീസാണ്. ഇത് ലോകം മുഴുക്കെ കാറ്റിൽ കൂടാണ് ഇത് കൂടുതൽ വരുന്നത്. അതിൻ്റെ ഉദാഹരണം, ഈ ചൈനയിലാണ് ഇതിൻ്റെ ഉത്ഭവമെങ്കിൽ തന്നെ ആമസോൺ വനാന്തരങ്ങൾ വരെയും ഇത് ബാധിച്ചിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോക ജനതയെ മുഴുക്കെ ബാധിച്ചു കഴിഞ്ഞു. ഇത് ഈ രോഗം, അതായത് കോവിഡ് ഇല്ലാത്ത ഒരു ആളുകളും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അത് ഡയറക്റ്റായിട്ടായാലും ഇൻഡയറക്റ്റായിട്ടായാലും അതിൽ പ്രതിരോധ ശക്തിയുള്ള ആളുകൾ സർവൈവ് ചെയ്യുന്നു. അതാണ് നമ്മളെല്ലാം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരും പ്രതിരോധ ശക്തി ഏതെങ്കിലും രീതിയിലുണ്ടായതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിത് വിട്ട്, എനിക്ക് തന്നെ എൻ്റെ അറിവിൽ തന്നെ എത്രയോ ഡോക്ടേഴ്സ് മരിച്ചിരിക്കുന്നു. കാരണം അവരെ ചികിത്സിക്കാൻ പോയിട്ടുള്ളതാണ്. പ്രതിരോധ ശക്തി നമ്മൾ ഉണ്ടാക്കുക എന്നുള്ള അതിൻ്റെ പ്രധാന ഘടകം. അത് നമുക്ക് എങ്ങനെ പ്രതിരോധ ശക്തി ഉണ്ടാക്കാം? ഒന്ന് നമ്മുടെ ആഹാരരീതി, കുടിക്കുന്ന വെള്ളം, വായു, ഇതിനെല്ലാം ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ നമുക്ക് ശുദ്ധവായു കിട്ടാറില്ല, ശുദ്ധജലമില്ല, ശുദ്ധമായിട്ടുള്ള ആഹാരവുമില്ല. എൻഡോസൾഫാൻ പോലുള്ള സാധനം അടിച്ചിട്ടുള്ള വെജിറ്റബിൾസ്, പിന്നെ ഇറച്ചി, മീൻ, ഇതെല്ലാം അഡൾട്രേഷനാണ്. ഇത് ഉള്ള പ്രതിരോധ ശക്തിയും കൊണ്ട് നമുക്ക് ഇല്ലാതാക്കും. പിന്നെ ഈ പ്രതിരോധ ശക്തി നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം? അതായത് മെഡിക്കലായിട്ട് തന്നെ പറയുന്നിരിക്കുന്നത്, നമ്മൾ ഒരിക്കലും ഒരു വെറും വയറ്, അതായത് എംറ്റി സ്റ്റൊമക്ക് സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ കഴിയുന്നത് രാവിലെ എണീക്കുക, ഒരു മാക്സിമം എക്സസൈസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വെള്ളം ഒരു രണ്ടോ മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലാതെ ഒരു തൊഴിലിനും ആരും പോകാൻ പാടില്ല. മാരകമായുള്ള അസുഖങ്ങൾ വരുന്നതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ കോളറ, അതുപോലെ തന്നെ ഏത് സോക്കേടും ഇപ്പോഴും വരാൻ സാധ്യതയുണ്ട്. കാരണം ആർക്കും പ്രതിരോധ ശക്തി എന്ന് പറയുന്ന സംഗതി ഇപ്പം വളരെ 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 കുറവാണ്. കൊച്ചു കുട്ടികൾക്കായാലും പിന്നെ യൗവനമുള്ളവരായാലും വാർദ്ധക്യമായാലും എല്ലാവരെയും ഇത് ഒരുപോലെ ബാധിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആഹാരം, പിന്നെ അതുപോലെ വെള്ളം, വായു, ഇതെല്ലാം നമുക്ക് കഴിയുന്നത് നമ്മൾ ശുദ്ധമായിട്ടുള്ളത് കഴിക്കുക. പക്ഷേ അത് നടക്കത്തില്ല. നമ്മുടെ ചുറ്റുപാട് അത്രയും വേസ്റ്റൊക്കെ ഇട്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഈ പ്ലാസ്റ്റിക് നിരോധനം വളരെ വളരെ അത്യാവശ്യമാണ്. ഈ പ്ലാസ്റ്റിക് നമ്മൾ അറിയുന്നില്ല. ഇതിൻ്റെ പുക ശ്വസിച്ചാൽ തന്നെയും ഒരു പ്ലാസ്റ്റിക് വരുമ്പോഴത്തേക്ക് അതിൽ ഏകദേശം 2000-ൽ പരം കെമിക്കൽസാണ് വരുന്നത്.
അതിൽ തന്നെ ഏകദേശം ഒരു 10-100ഓളം കാസിനോജീനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള സാധ്യതയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഡ് വന്നതിന് ശേഷം ആളുകളുടെ എല്ലാ പ്രതിരക്ഷയും പോയി. കൂടെ കൂടെ ജലദോഷം വരിക, ശ്വാസം മുട്ട് വരിക, അലർജി ഉണ്ടാവുക, ഇതെല്ലാം കോവിഡിൻ്റെ ബാഡ് ഇഫക്ട്സാണ്. അതുപോലെ തന്നെ ബാഡ് ഇഫക്ട്സ് ഉണ്ട് ഇതിൻ്റെ കൊടുത്തിട്ടുള്ള വാക്സിൻ. അതിന് പറയുന്നത് ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ എന്നാണ്. ഈ വാക്സിനേഷൻ കൊണ്ടും ഗുണമുണ്ട്, ദോഷമുണ്ട്. പക്ഷേ കോവിഡിൻ്റെ വാക്സിനേഷൻ കൊണ്ട് യാതൊരു പ്രയോജനവും ആർക്കും വന്നിട്ടില്ലെന്ന് WHO തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പരീക്ഷണങ്ങൾ പിന്നെ പിന്നെയാണ് അറിഞ്ഞു വരുന്നത്. കാരണം അന്ന് ആളുകളെ നോക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതല്ലേ അവർ കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർമാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പലതും കൊടുത്തു. പക്ഷേ അത് നോക്കിയിട്ടല്ലല്ലോ കൊടുക്കുന്നത്. ഒരു ഉദ്ദേശം വെച്ചോ അല്ലെങ്കിൽ അന്നേരത്തെ ആ സിംറ്റമാറ്റിക്കായിട്ടാണ് കൊടുക്കുന്നത്, not diagnostic. രണ്ടും തുല്യം തന്നെയാണ്. Symptomatic is more scientific than diagnostic. രണ്ടും അത്യാവശ്യമാണെങ്കിൽ തന്നെയും നമ്മളുടെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരെ ആദ്യം നമ്മുടെ സിംറ്റംസിന് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ വ്യത്യാസം കിട്ടും അവർക്ക്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും നമ്മുടെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് how to avoid bypass surgery, angioplasty and angiogram, bypass surgery, ഇതൊക്കെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ മറ്റ് കോളിറ്റ് ക്യാൻസറിന് ഈ ഹോളിസ്റ്റിക് മെഡിസിൻ നല്ല എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റുണ്ട്. ഹോളിസ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സിസ്റ്റവും ചേർത്തുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതിൽ മോഡേൺ മെഡിസിനുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, അക്യുപഞ്ചറുണ്ട്, ചൈനീസ് മെഡിസിനുണ്ട്, ലേസർ തെറാപ്പി, ഇതെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇതേപ്പറ്റി കൂടുതൽ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.